ചാലക്കുടി സർവീസ് സഹകരണ ബാങ്ക് പുതിയതായി ആരംഭിക്കുന്ന ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം വ്യാഴാഴ്ച വൈകിട്ട് മൂന്ന് മുപ്പതിന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ഉദ്ഘാടനം ചെയ്യുമെന്ന് bank president V L Johnson വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ചാലക്കുടി സർവീസ് സഹകരണ ബാങ്കിന്റെ ജാതിക്ക സംഭരണ സംസ്കരണ കേന്ദ്രത്തിന്റെ ഉദ്ഘാടനം പത്തൊമ്പത് പത്തൊമ്പതാം തീയതി, ഈ വരുന്ന വ്യാഴാഴ്ച മൂന്ന് മുപ്പതിന് പ്രതിപക്ഷ നേതാവ് ശ്രീ വി ഡി സതീശൻ അവർ ഉദ്ഘാടനം നിർവഹിക്കുന്നതാണ്. തദവസരത്തിൽ നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ സനീഷ് കുമാർ ജോസഫ് അധ്യക്ഷത വഹിക്കുന്നതും പ്രിയപ്പെട്ട എം പി മുഖ്യാതിഥിയായിരിക്കും ഈ ചടങ്ങിന്.
Saneesh Kumar Joseph M L A അധ്യക്ഷനാകും. സോളാർ പ്ലാന്റ് ഉദ്ഘാടനം നഗരസഭാ ചെയർമാൻ എബി ജോർജും പ്രൊഡക്റ്റ് ലോഞ്ചിംഗ് ഉദ്ഘാടനം Kerala Bank Regional General Manager Doctor N Anilkumar നിർവഹിക്കും. വാർത്താ സമ്മേളനത്തിൽ ബാങ്ക് പ്രതിനിധികളായ ദിലീപ് പേരാമ്പ്രത്ത്, ആന്റോ മേലേപ്പുറം, ബി അബ്ദുൾ മജീദ്, കെ പി സാബിൻ എന്നിവർ സംബന്ധിച്ചു.